മോടി ചെയ്യാനും മാറുമാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പട് മോടി ചെയ്യാനും മാറുമാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പട് മോടി ചെയ്യാനും മാറുമാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാട് തത്തിങ്ങ തിന്ന താതിങ്ങ തിന്ന തത്തമ്മ പിച്ചിങ്ങ താളം തരികിട പാട്ടും കളിയും പഠിപ്പിച്ച സൽഗുരുതി ചെറുപ്പത്തിൽ മോടി പാട് മോടി ചെയ്യാനും മാറുമാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാട് മോടി ചെയ്യാനും മാറുമാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാട് തത്തിങ്ങ തിന്ന താതിങ്ങ തിന്ന തത്തമ്മ പീച്ചിങ്ങ താളം തരികിട പാട്ടും കളിയും പഠിപ്പിച്ച സൽഗുരുതി ചെറുപ്പത്തിൽ മോടി പാട് മോടി ചെയ്യാനും മാറുമാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാട് മോടി ചെയ്യാനും മാറുമാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി.